ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു, എൻ്റെ ചിത്തം എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു എന്ന് പറഞ്ഞ് ദൈവഹിതത്തിന് മുൻപിൽ സ്വയം സമർപ്പിച്ച പരിശുദ്ധ അമ്മയെപ്പോലെ സ്വന്തം ജീവിതത്തെ ദൈവത്തിന് മുൻപിൽ സമർപ്പിച്ച് ഇന്ന് നമുക്കെല്ലാം മാതൃകയായി പ്രത്യാശയുടെ പ്രവാചകയായി തിരുസഭാ ആരാമത്തിൽ വിടർന്ന് പുഷ്പിച്ച് സ്വർഗത്തിലിരുന്ന് അനേകായിരങ്ങൾക്ക് കൃപയുടെ വരമാരി ചൊരിയുന്ന വിശുദ്ധ അൽഫോൻസാമ്മയുടെ തിരുനാളിനായി ഏറ്റവും അടുത്തൊരുങ്ങുന്ന ഈ വിശുദ്ധ ദിനത്തിൽ വിശുദ്ധ അൽഫോൻസാമ്മയെക്കുറിച്ച് ഏതാനും ചിന്തകൾ പങ്കുവെക്കട്ടെ. നമ്മുടെ നാട്ടിലെ ഒരു പാവം പുണ്യവതി, നൂറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള കേരള കത്തോലിക്ക സഭയ്ക്ക് ലഭിച്ച ദൈവത്തിൻ്റെ പ്രത്യേക ദാനം, ലോകം ശ്രേഷ്ഠമെന്ന് കരുതുന്ന യാതൊന്നും സ്വന്തമായി ഇല്ലാത്ത ഒരു കന്യാസ്ത്രീ അമ്മയുടെ ഓർമ്മ പെരുന്നാൾ. മുറിയുന്ന മുളന്തണ്ടിൽ സംഗീതമുണ്ടെന്ന് ഇവൾ ലോകത്തോട് വളരെ സ്നേഹപൂർവ്വം മന്ത്രിക്കുന്നു. അഴിയുന്ന വിത്തിലെ പുതുജീവനുള്ളൂ എന്ന് നമ്മോട് പറയുന്ന ഈ പുണ്യതീർത്ഥത്തിന്റെ മാധ്യസ്ഥം തിരുസഭയ്ക്ക്, പ്രത്യേകിച്ച് കേരള കത്തോലിക്ക സഭയ്ക്ക് വളരെ മുതൽക്കൂട്ടാണ്. അസീസിയിലെ വിശുദ്ധ ഫ്രാൻസിസിന്റെ പൂന്തോട്ടത്തിലെ ഒരു ലില്ലിപ്പൂവാകാൻ കൊതിച്ചവളായിരുന്നു വിശുദ്ധ അൽഫോൻസാമ്മ. വെള്ളത്താൽ മാത്രമല്ല അഗ്നിയാലും സ്നാനപ്പെടുത്തി തൻ്റെ കുഞ്ഞിനെ വിശുദ്ധീകരിക്കാൻ ദൈവം തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അതിനെ എതിർക്കാൻ ആർക്ക് സാധിക്കും? സഹനത്തിന്റെ ചൂളയിലും ദൈവത്തിലുള്ള പ്രത്യാശ അവൾ കൈവെടിഞ്ഞില്ല. നന്നേ ചെറുപ്പത്തിലെ ദൈവത്തിലുള്ള പ്രത്യാശ അവളെ അഗ്നിശോധനയിൽ നിന്നും വിശുദ്ധിയുടെ മകുടമണിയിക്കാൻ മാത്രം ഉയർത്തി. ചങ്കു പറിച്ചു തന്നവന്റെ ചങ്കോട് ഒട്ടിച്ചേരാനല്ലെങ്കിൽ പിന്നെ എന്തിന് നമ്മുടെ ജീവിതങ്ങളൊക്കെയെന്ന് വിശുദ്ധ അൽഫോൻസാമ്മ തൻ്റെ ജീവിതത്തിലൂടെ വരച്ചു കാണിച്ചു തരുന്നുണ്ട്. സഹനത്തിലൂടെ അവൾ ഈശോയുമായി അത്യഗാധമായി അടുത്തു. വിശുദ്ധ അൽഫോൻസാമ്മയുടെ ജീവിതം പോലെ നമ്മുടെ ജീവിതവും ഈശോ വിശുദ്ധീകരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അതിന് ദൈവത്തിന് പ്രത്യേക ലക്ഷ്യമുണ്ട്. മനുഷ്യർക്ക് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ്. മനുഷ്യൻ അവസാനിപ്പിക്കുന്നിടത്ത് നിന്ന് ദൈവം ആരംഭിക്കും. സന്യാസ ജീവിതത്തിലേക്ക് പ്രവേശിക്കാനുള്ള സാധ്യതകളെല്ലാം മങ്ങി തൻ്റെ ശാരീരിക സൗന്ദര്യം നഷ്ടപ്പെടുത്താൻ വെന്തുരുകിയ പതിരിൻ്റെ കുഴിയിലൂടെ നടന്നു നീങ്ങുമ്പോൾ ഉരുകിയെരിഞ്ഞത് അവർ അവളുടെ കാലുകളായിരുന്നെങ്കിൽ ഈശോ രൂപാന്തരപ്പെടുത്തിയത് അവളുടെ കുഞ്ഞു ഹൃദയമായിരുന്നു. വെട്ടി വളരുവാനാണ്, മുറിക്കുന്നത് തളിർക്കുവാനാണ്. ഈശോയിലേക്ക് വളരണമെങ്കിൽ ചില വെട്ടപ്പെടലുകളെയും മുറിയപ്പെടലുകളെയും നാം അതിജീവിക്കേണ്ടതുണ്ട്. പ്രത്യാശയുടെ കവാടമായ ക്രിസ്തുവിനെ അനുകരിച്ച് അവിടുത്തെ ഹൃദയത്തിൽ ഇടം നേടിയ പ്രത്യാശയുടെ പ്രവാചികയായ വിശുദ്ധ അൽഫോൻസാമ്മയെ പോലെ ജീവിതത്തിലെ സഹനങ്ങളെ പ്രത്യാശയോടെ നേരിട്ട് അവിടെ അവിടുത്തെ ഹൃദയത്തിൽ ഇടം നേടി നമുക്കും പ്രത്യാശയുടെ പ്രവാചകരാകാം.